വന്നവരെല്ലാവരും ചുറ്റി കാണാൻ പോയി. എനിക്ക് പിന്നെ കാണാനുള്ളൊരു മൂടൊന്നുമില്ല. അത് ഞാനും നന്ദപ്പനും ഇവിടെ ഇങ്ങനെ ഇരിക്കുക അല്ലേ നന്ദു? ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ welcome back to our YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരുപാട് നാൾ കൊണ്ട് ആഗ്രഹിച്ച ഒരു സംഭവമാണ്. ഇതുവരെ ഞാൻ പോയിട്ടില്ലാത്തൊരു സ്ഥലത്ത് പോവുകയാണ്. ഞാനല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ട്സും പിന്നെ അനിയത്തിയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവരുമായിട്ട് പോവുകയാണ്. കുറേ പേര് വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്, നന്ദൂട്ടിക്ക് ഇത്രയും ഡ്രസ്സുകളുണ്ട്, നിങ്ങൾ ഇത്രയും ഡ്രസ്സൊക്കെ വെച്ച് ഷോ ഓഫ് കാണിക്കുന്നു, അങ്ങനെയെന്നും ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെയും പിന്നെ ഇപ്പോഴൊക്കെ ആ പറച്ചിലൊക്കെ അങ്ങ് കൂടുക. കാര്യം ഓരോ ആൾക്കാരുടെയൊക്കെ വിചാരമെന്ന് വെച്ചാൽ എന്തിനും ഒരു നെഗറ്റീവ് മാത്രം തന്നെ കാണുന്ന കുറേ പേര് ഇതിനകത്തുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഇതിനു മുന്നേ ഈ നന്ദുനി കിട്ടുന്ന ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് കിട്ടുന്ന ഡ്രസ്സുകളൊക്കെ കൊലാബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഷൂട്ടെടുത്ത ഉടനെ തന്നെ കുറച്ച് കൂട്ടി വെച്ച് ഓരോ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കും. ഇങ്ങനെ ഡ്രസ്സിൽ കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് തന്നെ ഇൻബോക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ മൂന്നാല് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. അതൊന്നും ഇതുവരെ ഒന്നിലും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നതെന്ന് വെച്ചാൽ കുറേ പേര് കുറച്ചധികം വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റും ഇൻബോക്സും വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. ഈ ചെയ്യുന്ന കാര്യം ഒന്ന് വീഡിയോയിൽ തുടക്കം കാണട്ടെ, ആ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ കുറച്ചൊന്ന് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇപ്പോൾ കുറച്ച് ഡ്രസ്സുകളെല്ലാം കൂടി പാക്ക് ചെയ്തിട്ട് നമ്മൾ ഗാന്ധി ഭവനിൽ അവിടത്തേക്ക് കൊടുക്കുവാണ്. അപ്പം അത് ഇന്നൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഈ പറയുന്നവരെ അല്ല, നമ്മളെ പറ്റി തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നവർ കുറച്ച് പേര് കാണട്ടെ എന്നുള്ള ഒരിതുകൊണ്ട് അതിന് മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിങ്ങനെ ചെയ്തതാണ്. പക്ഷേ അത് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടില്ല ഇപ്പം. കാര്യം നമുക്ക് തന്നെ അങ്ങ് വിഷമം വരുവാ. ഓരോ ആൾക്കാർ ഈ എന്തോ പറയാൻ, ഈ ഒന്നും കാണാതെ ഇരുന്ന് ഓരോന്ന് പറയത്തില്ലേ അത്. അപ്പം അതുകൊണ്ട് പിന്നെ ഇന്നത്തെ നമ്മുടെ വ്ളോഗും ഇതാക്കാന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടുത്തെ അവിടുത്തെ കൊടുക്കേണ്ടവർക്ക് നമ്മൾ കൈമാറാനായിട്ട് പോവുകയാണ്. കൂടെ നന്ദൂട്ടനെയും കൂടെ കൊണ്ടുപോവാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോ ഇങ്ങനെ ഒരു സ്ഥലത്തിലേക്ക് പോകുന്നത്. ഇതിനു മുന്നേക്കല്ലാതെ ഇൻബോക്സിൽ വരുന്നവർക്ക് അഡ്രസ്സ് വഴി അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ദൈവം സഹായിച്ച് ഈ ഒരു അവസ്ഥയിലും നന്ദൂട്ടന് ഡ്രസ്സിന് ഒന്നിനും ഒരു കുറവില്ല, എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം എല്ലാം വെച്ചിട്ട് നമുക്ക് എന്തിനാ, അപ്പം അതുപോലും ഇല്ലാത്ത കുഞ്ഞുങ്ങളില്ല. അപ്പം അങ്ങനെ കൊടുക്കാന്നുള്ളൊരു ഇതുകൊണ്ടാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ അവിടെ തിരക്കി പറഞ്ഞതാണ്, ഒരുപാട് പേർക്ക് എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ കുഞ്ഞു മക്കളല്ല, നമ്മളെയൊക്കെ പോലുള്ളവർ അവിടെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ സാനിറ്ററി പാഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർക്കവിടെ ഭയങ്കരമായിട്ട് ആവശ്യമുള്ള ഒരു ഇതാണ്. അപ്പം ഇപ്പം കുറച്ചൊക്കെ നമ്മളത് സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. അപ്പം മെയിനായിട്ടും ഇങ്ങനെ ഒരു വീഡിയോയിൽ വരുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റാവുന്നതാണ് നമ്മളിപ്പം ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഓരോന്നോരോന്നും ചെയ്യാനൊന്നും പറ്റൂല. നിങ്ങൾക്ക് തന്നെ നമ്മളറിയാം, ഇപ്പോഴൊന്ന് കയറി പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ മാസം തോറും ഓരോ കാര്യങ്ങൾ ഇനി ചെയ്യാന്നുള്ള പ്ലാനിലിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കൊടുക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടേത് വന്ന് നമ്മൾ കളക്ട് ചെയ്ത് നിങ്ങളുടേതും കൂടെ ഞങ്ങൾ കൊണ്ട് കൊടുത്തോളാം. അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഒന്നുണ്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടുക, അല്ലെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താലും മതി. എന്താ എന്ത് സാധനമായാലും ഇപ്പം അവർക്കവിടെ ആവശ്യമുള്ളത് ഒരു സാധനം എന്ന് വെച്ചാൽ ലേഡീസിനുള്ള സാനിറ്ററി നാപ്കിൻ പാഡാണ്. അപ്പം പിന്നെ കുഞ്ഞുങ്ങൾക്കുള്ളതായാലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് ആവശ്യം. അപ്പം അതൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് തന്ന് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എവിടാന്ന് വെച്ചാൽ അവിടെ വെച്ച് വിളിച്ചാൽ മതി. ഞങ്ങളത് വന്ന് കളക്ട് ചെയ്തിട്ട് മന്ത്ലി ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഈ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളവിടെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചോളാം. അപ്പം അങ്ങനെയുള്ളൊരു ഇതൂടെ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ചെയ്തു തരണം. അത് വലിയ ക്വാണ്ടിറ്റി അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റുന്ന രീതിക്കുള്ള ഒരു ചെറിയൊരു സഹായം ഹെൽപ്പ് ചെയ്താൽ മതി. കാരണം നമുക്കിപ്പം കംപ്ലീറ്റ്ലി എല്ലാവർക്കും എല്ലാവർക്കും ഒരുമിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഹെൽപ്പ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഗൈസ്, നമ്മുടെ അനന്തു അച്ഛൻ എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് പിന്നെ സാധനങ്ങളും കൊണ്ട് പോവാൻ പോവുകയാണ്. നന്ദുസേ, എന്താ പറയാനുള്ളേ? ഒന്നുമില്ല, ഞങ്ങൾക്ക് ഒന്നുമില്ല ഗൈസ്, പോവാ. അങ്ങനെ ഗൈസ്, ഇതാണ് നമ്മുടെ ഗാന്ധി ഭവൻ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ നമ്മുടെ പുനലൂർ പത്തനാപുരത്തുള്ള നമ്മുടെ ഗാന്ധി ഭവനിലേക്ക് വന്നു. വന്നപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര പാട്ടും കൂത്തും ബഹളമൊക്കെ നടക്കുവാണ്. കാരണം അവിടെയുള്ള കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ കോളേജിലെ കുട്ടികളൊക്കെ വന്നിട്ട് അവർക്ക് ഡാൻസൊക്കെ കളിച്ച് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. പക്ഷേ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന കണ്ടിട്ടൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ ഇങ്ങനത്തെ സ്ഥലമൊക്കെ. പക്ഷേ അതുപോലെ ഒന്നുമല്ല കേട്ടോ. എന്താ പറയുക, അവിടെ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുള്ള ആംബിയൻസും പിന്നെ എന്താ പറയുക, നല്ല ഒരു പ്രത്യേക ഒരു ഫീലാണ് അവിടെ പോകുമ്പം. അമ്മാതിരി സ്ഥലമാണ് അവിടെ. പിന്നെ ഇത് അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരെയും കൊണ്ട് അവർ ഗസ്റ്റ് റൂമിലേക്ക് പോയി കേട്ടോ. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ നന്ദൂട്ടനെല്ലാവരും ഫോട്ടോ എടുപ്പും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അതിനകത്തൊരു കുഞ്ഞ് വന്നിട്ട് ഞങ്ങളെയൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. ആ കുട്ടിയാണ് ഈ കുട്ടി കേട്ടോ.
ഓ ആണോ?
ഇവിടെ ചിരിച്ചേ.
അഖില അഖില
ശരിയില്ല, ശരിയില്ല. ഇവിടെ ദാ ഇതുണ്ട്, ഇതുണ്ടോ, ഇതുണ്ടോ? ഇവിടെ നോക്കി, കൈ താത്തിട്ടെ. ദാ ഇത് നോക്കി ചിരിച്ചേ. ഇവിടെ മുന്നോട്ടി.
കേറിക്കോ, കൈ വിട്ടോ അമ്മേടാ, കൈ വിട്ടോ, കേറിക്കോ ചേച്ചിയുടെ കൂടെ കേറിക്കോ. എന്തൊക്കെ ഉണ്ടോ?
പിന്നെ ഞങ്ങൾ അവരോടൊപ്പം ഊണ് കഴിച്ചു കേട്ടോ. കുറേ അമ്മൂമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പേര് നന്ദൂട്ടൻ്റെ ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. പക്ഷെ അമ്മൂമ്മമാരൊക്കെ കണ്ടോ.
നന്ദപ്പനും തമ്പുരു ഗാന്ധിജി അപ്പൂപ്പൻ്റെ അടുത്തിരിക്കുക കേട്ടോ. നന്ദു ഡേ, ആരാ ഇതാരാ ഇതാരാ ഇത്? ആ ഏതപ്പൂപ്പൻ? ഗാന്ധിനി അപ്പൂപ്പൻ. ആ ശരി പോ. ഞാൻ പറഞ്ഞ ഫ്രണ്ട്സ്, ഇവിടെ വന്നപ്പം എൻ്റെ മനസ്സിൽ വേറെ കുറേ കുറേ എക്സ്പെക്റ്റേഷനൊക്കെ ആയിരുന്നു. കാര്യം ടി വിയിലൊക്കെ നമ്മൾ കാണിക്കൂലേ, അങ്ങനെയുള്ളൊരു എക്സ്പെക്റ്റേഷൻ ആയിരുന്നു. പക്ഷെ വന്നപ്പം മനസ്സിലായി അല്ല കേട്ടോ, നല്ലൊരു ഒരു പ്രത്യേക തരം ഒരു വൈബാണ്, ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ള ആൾക്കാരായാലും. പിന്നെ ഇത് എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ കോഓർഡിനേറ്റേഴ്സ് ആയാലും വളരെ നല്ലൊരു ബിഹേവിയറും അവർ നമ്മുടെ അടുത്തുള്ള പെരുമാറ്റമായാലും. നമ്മളിവിടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് ഇവർ വിട്ടുള്ളത്. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോലും നിർബന്ധിച്ച് നമ്മൾ ആഹാരമൊക്കെ കഴിപ്പിച്ച് അങ്ങനൊരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ ഇവിടെ. കുറേ കോളേജ് പിള്ളേരൊക്കെ ഇവിടെ പിന്നെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. പിള്ളേരിവിടെ വെള്ളം കളിയാണ്.
മീനുണ്ട് മീനുണ്ട്. ആ വാ നമുക്ക്
ഗൈസ്, ഇതാണ് എൻ്റെ നാഥൻ.
ലുലുന്നാ പേര്.
കണ്ടോ, ഇത് അടുത്ത ബിൽഡിംഗ് ആണ് കേട്ടോ, ഗാന്ധി ഭവൻ. നമ്മുടെ ലുലുവിൻ്റെ ഒക്കെ ഓണർ യൂസഫ് അലി സാറ് വെച്ചു കൊടുത്ത ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് കയറാൻ എന്തോ പോലെ തോന്നുന്നു. ഗൈസ്, ഇതാണ് കേട്ടോ എൻ്റെ ഉൾഭാഗം. ഇതൊക്കെ മൊത്തം ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ വന്നവരെല്ലാവരും ചുറ്റി കാണാൻ പോയി. എനിക്ക് പിന്നെ കാണാനുള്ളൊരു മൂടൊന്നുമില്ല. കാരണം ഞാനും നന്ദപ്പനും ഇവിടെ ഇങ്ങനെ ഇരിക്കുക അല്ലേ നന്ദു? ഇറങ്ങി ഇവരെല്ലാവരും കണ്ടു, ഞാൻ കയറി കണ്ടില്ല. കണ്ടിട്ടുള്ള മുഖ എക്സ്പ്രഷനാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഓരോരോ ആൾക്കാരുടെ. അനന്തു അനന്തു കിളി അടിച്ച് വരുവാണ്.
എടി, ഞാൻ അപ്പയുടെ നമ്പര് എനിക്കൊന്ന് ഇട്ട് തരാം. അപ്പയുടെ നമ്പറിൽ തന്നെ.
പിന്നെ കണ്ടോ ചേച്ചിയുടെ സേവന കേന്ദ്രം, പിന്നെ ഡാൻസ് ക്ലാസ്, എല്ലാ എല്ലാ പരിപാടികളും ഉണ്ട് കേട്ടോ. ലൈബ്രറി, പിന്നെ കലാ സാംസ്കാരിക കേന്ദ്രം എല്ലാം ഉണ്ട്. സത്യം എല്ലാവരും വന്നൊന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ ഇവിടെ വന്ന മൂടൊന്നും അല്ല കേട്ടോ തിരിച്ചു പോകുമ്പോൾ. ഞാനൊന്നും കയറി കണ്ടുപോലുമില്ല. എങ്കിലും എനിക്കങ്ങ് എന്തോ എന്തോ ഒരു വേറെ ഫീൽ ചെയ്യുന്നുണ്ട്. കയറി കാണാനും പറ്റിയില്ല. കയറി കണ്ടവരോരെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമം തോന്നി. നിങ്ങളാ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. എന്നെക്കൊണ്ടിങ്ങനെ ഇത്രയും പേർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു സഹായമാണ് ഇപ്പം ചെയ്യാൻ പറ്റിയത്. ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്യും. ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു സാധനം നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, അത് ഇവർക്ക് ഭയങ്കര അർജൻറ്റാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ മാക്സിമം അത് കുറച്ച് കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കാൻ ഞാൻ നോക്കും. അമ്പൂട്ടൻ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.